അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വൽ വഫാ അമ്മാ ബഅദ്. മഹാനായ ഇമാം ബൂസീരി ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ സുപ്രസിദ്ധമായ ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്ന ഈ ഖസീദയുടെ ചെറിയൊരു അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇമാം ബൂസീരി തങ്ങളുടെ പേര് മുഹമ്മദ് എന്നതാണ്. Muhammad bin Saeed bin Hammad bin Tahsin bin Abi Surur അസ്സൻഹാൻ അസ്സൻഹാജി അൽ ബൂസൂരി അൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു. അബി അബ്ദില്ല എന്ന കുഞ്ഞത്തലമാണ് മൂപ്പർക്ക് പറയപ്പെടാറുള്ളത്. അബു അബ്ദില്ല. മൂപ്പരുടെ ലഖബലമായിട്ട് സ്ഥാനപ്പേരായിട്ട് പറയാറുള്ളത് ഷറഫുദ്ദീൻ എന്നാണ്. അപ്പൊ ഇസ്മലമ് മുഹമ്മദ്, ലഖബലമ് ഷറഫുദ്ദീൻ, കുഞ്ഞത്തലമ് അബി അബ്ദില്ല. മഹാനവറുകള് ജനിച്ചത് ഹിജ്റ ഇരുന്നൂറ്റി എട്ടിലാണ്. ഹിജ്റ ഇരുന്നൂറ്റി എട്ടിലാണ് ജനിച്ചിട്ടുള്ളത്. എവിടെയാണ് എന്നതിൽ ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. ദല്ലാസ് എന്ന് പറയുന്ന നാട്ടിലാണ് ജനിച്ചിട്ടുള്ളത് എന്നാണ്. ബ്രഹ്മാന്റെ നാടാണ് ദല്ലാസ്. വാപ്പാന്റെ നാട് ബൂസീർ, ബാപ്പാന്റെ നാട് ബൂസീർ, ഉമ്മാന്റെ നാട് ദല്ലാസ്. അപ്പോ വാപ്പാന്റെ നാട്ടിലേക്ക് ചേർത്തിട്ടാണ് ബൂസീരി എന്ന് പറയണത്. അതുകൊണ്ടാണ് ബൂസീരി, ബൂസീരി, ബൂസൂരി എന്നല്ല, ബൂസീരി. ബഹുമാനപ്പെട്ടവര് വലിയ സാഹിത്യകാരനായിരുന്നു. അറബി സാഹിത്യത്തിൽ വലിയ കഴിവുള്ള ആളായിരുന്നു. ബഹുമാനപ്പെട്ടവർ അറബി സാഹിത്യത്തിൽ വലിയ കഴിവുള്ള ആളായിരുന്നു, വലിയ പാട്ടുകാരനായിരുന്നു. ആ കാലഘട്ടത്തിൽ രാജാക്കന്മാർക്ക് വലിയ രാജകൊട്ടാരത്തിൽ വലിയ പാട്ടുകാരനാളായിരുന്നു. രാജകൊട്ടാരത്തിൽ വലിയ പാട്ടുകാരെന്ന് പറഞ്ഞാൽ മദ്ഹ്, രാജാക്കന്മാരെ മദ്ഹ് പാടുക, എതിരാളികളെ ഗണ്ണിച്ച് പാട്ട് പാടുക. അത് പാട്ടുകൊണ്ടാണല്ലോ ഗണ്ണിക്കുക, അന്നത്തെ പ്രധാനപ്പെട്ട പരിപാടിയാണിത്. അപ്പൊ എതിരാളികളെ ഗണ്ണിച്ചുകൊണ്ട് പാട്ട് പാടുക, ഇങ്ങനെയൊക്കെ വലിയ പാട്ട് പാടുന്ന ആളായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് പ്രത്യേകമാകുന്ന ഒരു ശൈലിയും ഒക്കെ അദ്ദേഹം പുതിയ ഒരു ശൈലിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ കാലഘട്ടത്തിൽ നമ്മളിപ്പോ ഇത് പിന്നെ പഴയ കാലഘട്ടത്തിൽ ദർസിൽ നിന്ന് പിന്നെ അറബി കോളേജ് അങ്ങനെ കുറെ മാറ്റം വന്നല്ലോ, അതുപോലെ ഓരോ സംവിധാനങ്ങൾ, പുതിയ സംവിധാനം അദ്ദേഹം തുടങ്ങിയിരുന്നില്ല. പിന്നെ അദ്ദേഹം ഈ ദീനിയാ ഒരുപാട് ഇൽമുകൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അത് പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ദീനി പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ അദ്ദേഹം കെയ്റോയിലൊക്കെ പോയിട്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ എന്നവരുടെ മസ്ജിദ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വെച്ചുകൊണ്ടാണ് അദ്ദേഹം കിതാബ് ഓതി പഠിച്ച ഒരു പ്രധാനപ്പെട്ട സ്ഥലം. ഏതായാലും അദ്ദേഹം വളരെയധികം കിതാബുകളൊക്കെ പഠിച്ചു. പിന്നെ ഒരു സൂഫി പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ടവർ അവസാന കാലഘട്ടത്തിൽ. ആദ്യം അദ്ദേഹത്തിന്റെ ഷെയ്ഖ് അദ്ദേഹത്തെ ഇമാം അബുൽ ഹസൻ സാദുലി റഹ്മത്തുള്ളാഹി, സാദുലി തരീഖത്തിന്റെ ഷെയ്ഖായ അബുൽ ഹസൻ സാദുലി, അബു സാദുലി ഇമാമിനിക്ക് മൂന്നാൾക്കാരാണ് പ്രധാനമായിട്ടും അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് മഹാനായ ഇമാം ബൂസിരി തങ്ങളും, മറ്റൊന്ന് അബുൽ അബ്ബാസിൽ മുർസി എന്നവരും, മറ്റൊന്ന് ഇബ്നു അത്തായിലെ സിക്കന്ദരി, ഇബ്നു അത്തായിൽ സിക്ക സിക്കന്ദരി എന്നവരാണ് ഒന്ന്. ഇവർ മൂന്നാളും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആളുകളായിരുന്നു. അതിൽ ഒരിക്കൽ ഉസ്താദ് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് മൂന്ന് പേർക്ക് വേണ്ടതെന്ന് ചോദിച്ചു. വേണ്ടി എന്താണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോ ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞു, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു കാവ്യം ഉണ്ടാക്കണം, അതുപോലത്തെ കാവ്യം വേറെ ആരും ഉണ്ടാക്കാത്ത അത്രയും സ്ഥാനമുള്ള ഒരു ബെയ്ത്ത് എനിക്ക് ഉണ്ടാക്കണം എന്നാണ് ബൂസിരി ഇമാം. അബുൽ അബ്ബാസുൽ മുർസി എന്നവർ പറഞ്ഞു, എനിക്ക് നിങ്ങളെപ്പോലെ ആകണം എന്നാണ്. മൂപ്പര് ഷാദുലി തരീഖത്തിന്റെ ശൈഖാണ്, തർബിയത്ത് നടത്തുന്ന വളരെ മുറബിയാകുന്ന ഒരു നമുക്കറിയാവുന്നതാണ് ഷാദുലി ഇമാമിനെ കുറിച്ച്. അപ്പോ മൂപ്പരെ പോലെ ഒരു ശൈഖാകണം എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇബ്നു അത്തായിൽ സിക്കന്ദരി തങ്ങൾ പറഞ്ഞു, എനിക്ക് ഹിക്മത്തുകൾ, ഏറ്റവും വലിയ ഹിക്മത്തുകൾ കിട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് പേർക്കും അതിനുവേണ്ടി അദ്ദേഹം ദുആ ചെയ്യുകയും ആ മൂന്നിനും ഇജാബത്ത് കിട്ടിയെന്നുള്ള. അങ്ങനെ ഷാദുലി ഇമാമിന്റെ ഖലീഫയായി പിന്നെ വന്നത് അബുൽ അബ്ബാസിൽ മുർസി എന്നവരാണ്. ഇബ്നു അത്തായില്ല സിക്കന്ദരിയാണ് ഹിക്കമ എന്ന് പറയുന്ന കിതാബ് ഉണ്ടാക്കിയത്. കാദൽ ഹിക്കമ യകൂന ഖുർആന എന്ന് പറഞ്ഞുണ്ടാക്കിയില്ലേ ഉസ്താദ് ദ്വാരന്നിട്ടാണ് അതും കിട്ടിയത്. എന്നാൽ ബൂസിരി ഇമാമ് എന്ത് ചെയ്തു? ബുർദ ഉണ്ടാക്കി. ഈ ബുർദ പോലാത്ത ഒരു ബെയ്ത്ത് പിന്നെ അതിന്റെ വേറെ നമുക്ക് കാണാൻ പറ്റൂല ആ വിഷയത്തിൽ. അപ്പൊ മൂന്ന് പേർക്കും അത് കിട്ടി എന്നുള്ളതാണ്. ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി തങ്ങള് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ രാജാക്കന്മാർക്ക് വേണ്ടി അവിടെ പാട്ടൊക്കെ പാടുന്ന ജോലി പണിയായിരുന്നു അദ്ദേഹത്തിന് കാര്യമുണ്ടായിരുന്നത്. രാജകൊട്ടാരത്തിന് ഭയങ്കര സ്വീകാര്യതയായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവരെ ഒരു ദിവസം ബഹുമാനപ്പെട്ടവര് രാജാക്കന്മാരെടുത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയം വീട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ ഒരു വഴിയിൽ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ശേഖിനെ കണ്ടു. നല്ല ഉഷാറായ, കണ്ടാൽ ആകൃഷ്ടനാകുന്ന ഒരു ശേഖിനെ കണ്ടു. അപ്പൊ ആ ശേഖ് ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ബൂസീരി ഇമാം പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും ബഹുമാനപ്പെട്ട ബൂസീരി ഇമാം പറയാണ്, ഇംതല ഖൽബി മിൻ ദാലിക്കൽ കലാ മിൻ ദാലിക്കൽ കലാമി ബിഇഷ്ഖിൻ മഹബ്ബത്തിൻ അലൈഹി സ്വലാത്തു വസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്കും മഹബ്ബത്തിന്റെ കൽബിൽ അതോട് നിറഞ്ഞു. ഈ ശൈഖ് പറയലോടുകൂടി ഹൃദയത്തിൽ വല്ലാണ്ട് മഹബ്ബത്ത് അങ്ങോട്ട് നിറഞ്ഞു, ഇഷ്ക് നിറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചിന്തയിലായിട്ട് അങ്ങനെ കടന്നുറങ്ങി. ഉറങ്ങിയപ്പോൾ അന റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അസ്ഹാബ്, സ്വഹാബാക്കളോട് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഏതുപോലെ സൂര്യനെ ചന്ദ്രനുകൾക്കിടയിൽ കാണുന്ന പോലെ, കസംസി ബൈനിൻ നുജൂം, കുറെ നക്ഷത്രങ്ങൾ, ചന്ദ്രനല്ല കുറെ നക്ഷത്രങ്ങൾക്കിടയിൽ സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നത് പോലെ സ്വഹാബാക്കൾ ഇങ്ങനെ നിൽക്കുന്നു. അതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുന്നതായിട്ട് ഞാൻ എന്ത് ചെയ്തു, സ്വപ്നം കണ്ടു എന്നാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങോട്ട് ഉണർന്നു. അതോടുകൂടി എൻ്റെ കൽബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തും അവിടുത്തെ സ്നേഹവും വല്ലാത്ത സന്തോഷവും ഒക്കെ അങ്ങോട്ട് നിറഞ്ഞു. അതോടുകൂടി പിന്നെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹിന്റെ പാട്ട് പാടാൻ തുടങ്ങി. അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവർ ഉണ്ടാക്കിയ ബെയ്ത്താണ് പിന്നെ മിദിരിയ ബെയ്ത്ത്, പിന്നെ ഹംസിയ ബെയ്ത്ത്, ഇങ്ങനെ കുറേ ബെയ്ത്തുകളുണ്ട്. ഇതൊക്കെ ബൂസീരി ഇമാം ഉണ്ടാക്കിയതാണ്. റസൂലുള്ളാഹിന്റെ മധുകളുള്ള ഒരുപാട് ബെയ്ത്തുകൾ ബൂസീരി ഇമാം അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ ഈ ബെയ്ത്ത് ഉണ്ടല്ലോ നമ്മളെ ബുർദ ബെയ്ത്ത്, അതുണ്ടാക്കാൻ പിന്നെയും വേറെയും കാരണങ്ങളുണ്ട്. ബഹുമാനപ്പെട്ടവർക്ക് ഒരു രോഗം ബാധിച്ചു. രോഗം ബാധിച്ച് ബഹുമാനപ്പെട്ടവരുടെ ഒരു ഭാഗം മൊത്തം തളർന്നുപോയി. ചില ചരിത്രത്തിലൊക്കെ പറയുന്ന മൂപ്പര് പിന്നെ ഇനി ഈ കഴിച്ചിലാവില്ല, ഡോക്ടർമാരൊക്കെ കൈ കഴിഞ്ഞ് ഇനി മരിക്കാൻ പോവാണെന്നുള്ള ചിന്തയിലേക്ക് മൂപ്പരെത്തിയ. അപ്പൊ ഇനി അവസാനം മൂപ്പർക്ക് ഒരു വഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് മൂപ്പര് ചിന്തിച്ച ഒരു കാര്യമാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മദ്ഹ് ഇങ്ങനെ ഉണ്ടാക്കുകയും ആ മദ്ഹ് ഉണ്ടാക്കിയിട്ട് എൻ്റെ രോഗം മാറാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയെന്ന് കരുതി. അങ്ങനെ ഈ ബൈത്ത് മൂപ്പര് മൊത്തമായിട്ട് ബൈത്ത് രചിച്ചു. അങ്ങനെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മൂപ്പര് ഈ ബൈത്ത് പാടിക്കൊടുത്തു. നബി തങ്ങൾക്ക് സ്വപ്നത്തിൽ പാടി പാടിക്കൊടുക്കുകയാണ്. പാട്ടൊക്കെ നബി തങ്ങൾക്ക് പാടിക്കൊടുത്തു. രാവിലെ മൂപ്പര് ഇങ്ങനെ ഇറങ്ങി. ഈ ഇങ്ങനെ നേരം വെളുത്ത് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കഴിഞ്ഞപ്പോൾ ശരീരം മുഴുവൻ അങ്ങോട്ട് തടയുന്ന ഫമസഹ ബിയദിഹിൽ കരീമ അലാ അഅ്ളാഇൽ ഹഖീറ, ഈ നിസാരമാകുന്ന എൻ്റെ ശരീരത്തിൽ മുഴുവൻ അല്ലാഹു റസൂലാണ് തടകി. ആ തടകലോടുകൂടി എല്ലാ രോഗവും പോയി, ശരീരം മുഴുവൻ ക്ലിയറായി, തളർവാദം പോയി, എല്ലാം മായി ക്ലിയറായി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടകി ശരീരത്തിൽ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ തടകി രാവിലെ സന്തോഷത്തിൽ എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ആ സമയത്തിൽ ഷെയ്ഖ് അബു റജാ ഷെയ്ഖ് അബു റജാ എന്നവരെ മൂപ്പര് വഴിക്ക് വെച്ച് കണ്ടുമുട്ടി.
അബുറജ എന്നവരെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, യാ സയ്യിദി ഹാദി ഖസീദത്തക്കല്ലദീ മദഹിത അബിഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങളെ മദ് ചെയ്ത പാട്ടുണ്ടല്ലോ, അത് നിങ്ങൾ തെരിയുന്നതാണ്. അതിങ്ങോട്ട് തെരിയെന്ന് പറഞ്ഞപ്പോൾ മുസ്ലിമാൻ പറയാണ്, ഈ പാട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയ ഒരു കഥ ആരോടും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പുറത്തുണ്ടാക്കിയ സംഭവം തന്നെ പറഞ്ഞില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ അയ്യോ ഖസീദത്തും തുരീദും നിങ്ങൾ ഏത് ഖസീദ ഉദ്ദേശിക്കണേ? കുറെ വെയ്ത്തുണ്ടാക്കിയില്ലല്ലോ, ഹംസയും മുതിരിയും ഒക്കെ ഉണ്ടാക്കി അറിയില്ലേ, ഏതാ നിങ്ങൾ ഉദ്ദേശിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മാ സജിതദം മൻജറാ മിൻ മുഖ്ലത്തിൻ ബിദമി. ഇതുമൊന്ന് തുടങ്ങണ ബൈത്താ വേണ്ടിയതാണ്. അപ്പോ അദ്ദേഹം ചോദിച്ചു, മീൻ അയിന ഹഫിൽതഹ, ഈ ബൈത്ത് നിങ്ങളോട് മനപ്പാടാക്കിയത്, ഈ അബുറജാ നിങ്ങൾ നിങ്ങൾക്ക് എവിടെ ബൈത്ത് കിട്ടിയത്? ഇത് ഞാൻ മാ ഖറഅതു അലാ അഹദിൻ മിമ്മൻ മിമ്മൻ ഇലയ്യ ജാ, എൻ്റെ അടുത്തേക്ക് വന്ന ഒരാൾക്ക് പോലും ഞാൻ ഈ പാട്ട് പാടി കൊടുത്തിട്ടില്ല, പിന്നെ എവിടെ നിങ്ങൾക്ക് ബൈത്ത് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി നിങ്ങൾ ഈ പാട്ട് പാടുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ച് ഇങ്ങനെ പാട്ട് പാടുന്നു, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചാഞ്ഞുകൊണ്ട് ഇങ്ങനെ ആടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നു, പുഞ്ചിരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ കേൾക്കുന്നു. ഇതുപോലെ നല്ല പഴമുള്ള ഒരു വൃക്ഷത്തിന്റെ മുകളിൽ നല്ല പഴമുള്ള ഒരു മരം, ആ മരത്തുമൊക്കെ ഇങ്ങനെ കാറ്റടിച്ചാൽ എന്ത് ചെയ്യും? അതിങ്ങനെ ആടുമല്ലോ കൊലയായിട്ട്. അതുപോലെ നിങ്ങൾ ഇങ്ങനെ ആട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പുഞ്ചിരിച്ച് ആടിക്കൊണ്ട് നിങ്ങളെ ബുർദ മുഴുവൻ കേൾക്കുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം. അപ്പൊ ആർക്കും പറഞ്ഞു കൊടുക്കാതെ ഈ പാടുന്ന ആരും കേട്ടിട്ടുണ്ട്, അബുറജ എന്ന ഒരു ഒരുപാട് ആൾക്കാരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഏതായാലും അങ്ങനെ അദ്ദേഹം ഈ ബൈത്ത് ബുർദ എന്ന് പറയുന്ന ബൈത്ത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനുള്ള സന്ദർഭമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ബുർദ എന്ന് പറയുന്ന ബൈത്ത് ഇങ്ങനെ ഇലാഹിയായ ഒരുപാട് തൗഫീഖുള്ള ബൈത്താണ്. ആ സാധാരണ ഒരു പാട്ട് മാത്രമല്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് ഇടപെട്ട, നബി തങ്ങൾ കേട്ട, നബി തങ്ങൾ സമ്മതം കൊടുത്ത, നബി തങ്ങൾ പുഞ്ചിരിച്ച് ആടി കേട്ട ഒരു ബൈത്താണ് ബുർദ. അപ്പൊ ഈ ബുർദ എന്ന് പറയുന്ന ബൈത്ത് പാടുന്ന സമയത്തിൽ നമുക്ക് എങ്ങനെയും പാടാം. ഇപ്പൊ ബുർദ മജ്‌ലിസുകളൊക്കെ കുറേ ഉണ്ടാവും, എങ്ങനെ പാടി റസൂൽ തന്നെ മദ്ഹും നിലനിൽക്കാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ബുർദക്ക് ബുർദന്റേതായ ഫലം കിട്ടണമെങ്കിൽ അതിനൊരുപാട് ആദാബുകളുണ്ട്. ആ ആദാബുകളൊക്കെ പാലിച്ചാൽ മാത്രമേ, ഷർത്തുകൾ പാലിച്ചാൽ മാത്രമേ അതിന് അസർ ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ ഷർത്ത് വുളു ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ബുർദ പാടുമ്പോൾ എന്ത് വേണം? വുളു വേണം. രണ്ടാമത്തെ ഷർത്ത് കിബിലാക്ക് മുന്നിടണം. കിബിലാക്ക് മുന്നിട്ടുകൊണ്ടാണ് പാടേണ്ടത്. മൂന്നാമത്തത് അതിൻ്റെ വാചകങ്ങൾ ഇറാബുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പാടണം. എങ്ങനെയെങ്കിലും ഒരു ഒച്ച പാടിയ പോരാ, ഹർക്കത്തും ഇറാബൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പാടണമെന്നുള്ളതാണ്. നാലാമത്തത് ഓതുനാള് അതിൻ്റെ അർത്ഥം അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മളെ ക്ലാസ് നിർബന്ധമായി അല്ലേ? ഓതുനാള് അർത്ഥം അറിഞ്ഞുകൊണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ അതിന് കൃത്യമായ അസറുണ്ടാവുള്ളൂ. പാട്ടങ്ങൾ പാടിയാലും സലാത്തിലും കൂലിട്ടും അത് വേറെ, കൂലിട്ടുക എന്നുള്ളത് വേറെയാണ്, അസർ വേറെയാണ്. കൂലി കിട്ടുക എന്ന് പറഞ്ഞത് വേറെയാണ്, അസറ് വേറെ. കൂലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോ രണ്ടും രണ്ടെണ്ണാണ്. നമ്മൾ കൂലിയും കുറ്റമൊക്കെ എന്നുള്ളത് നമ്മളെ സറയിന്റെ നിയമങ്ങൾക്ക് അനുസരിച്ച് കൊടുക്കുക. അസറ് വേറെ. ഒരാൾ കള്ളു കുടിച്ചാൽ കുറ്റം കിട്ടും, കിട്ടൂലേ? അതൊരാൾ അറിയാതെ ആൾ കള്ളുടിച്ചു നോക്കുക. അറിയാതെ പറഞ്ഞാൽ ചായ എന്ന് വിചാരിച്ചു ഒരാൾ ഉണ്ടാച്ചിരുന്നു, ഒരുത്തൻ ചായ ഉണ്ടാച്ചത് വേറെത്തന്നെ അതെന്താക്കി അവിടുന്ന് വല്ല മാറ്റി അപ്പൊ പകരത്ത് കള്ളുണ്ടാച്ചു. ഇപ്പം വന്നപ്പോ മോന്റെ ചായ വിചാരിച്ചു കൊടുത്ത് കുടിച്ചു, രുചിയൊക്കെ അതന്നെ. എന്നാ കുറ്റം കിട്ടുമോ? കിട്ടൂല. എന്നാലും അസറുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ ആടാൻ തുടങ്ങും ആളെ, അല്ലേ? മസ്താക്കാൻ തുടങ്ങും. എന്തേ? അറിയാതെ കുടിച്ചാൽ കുറ്റമില്ലെങ്കിലും അസറുണ്ടാവും. അപ്പൊ അസറ് വേറെയാണ്, ഹുക്കുമ വേറെയാണ്. കൂലി കിട്ടാനല്ല പറഞ്ഞത്, അതിന്റെ ഫലം ഉണ്ടാകുക എന്നുള്ളതാണ്. അതുണ്ടാകണമെങ്കിൽ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പാടണം എന്നുള്ളതാണ്. അഞ്ചാമത്തത്, അത് പദ്യമായിട്ട് തന്നെ പാടണം. അമീൻ തദക്കുരി ജിറാനിൻ ബിദീ സലമി എന്നൊക്കെ പറഞ്ഞ പാട്ടല്ലാതെ ഗദ്യ രൂപത്തിൽ പാടിയാൽ എന്ത് കിട്ടൂല. ഇമാം ബൂസീരി തങ്ങൾ ഉണ്ടാക്കിയ മാതിരി തന്നെ ആകണം. ആറാമത്തേത് പറ്റുമെങ്കിൽ അതിനെ മനപ്പാടാക്കണം. ഏ ഏഴാമത്തത്, ഈ ഓതുന്ന ആള് ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് ഇജാസത്ത് വാങ്ങണം. അപ്പോഴൊക്കെയാണ് അതിന് പൂർണ്ണ അർത്ഥം ഉണ്ടാകാതെ അർത്ഥം അല്ലേ? അതിന്റെ അഹ്ലികാര പക്കൽ നിന്ന് അതിന്റെ സമ്മതമാണ്. ഏഴാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലണം. ഓരോ ബൈത്തിനും, എല്ലാ ബൈത്തിനും എന്തുവാണ് സ്വലാത്ത്? ഏത് സ്വലാത്തായിരിക്കണം? മുസീമ പാടിയ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി, ഈ ജവാബ് തന്നെ ചെല്ലണം. ഇതന്നെ സ്വലാത്ത് ചെല്ലണം. ഇതല്ലാത്ത ഒന്നും ചെല്ലിട്ട് കാര്യമില്ല. വേറെന്തെങ്കിലും ജവാബില്ലാൽ ബുർദ നമ്മൾ ബുർദ സംഘം എന്നൊക്കെ തന്നെ പാടണുള്ളൂ. ഓരോ ബൈത്തിലും വേറെ പലതും പലതും ഉണ്ടാക്കി പാടും. അതൊക്കെ ഉണ്ടാക്കിയാൽ ഇപ്പൊ എന്തുണ്ടാവും? ചിലപ്പോൾ സലാത്തിൽ കൂലിയും കിട്ടും, കമ്മിറ്റിക്കാരോട് കായും കിട്ടും വെച്ചെങ്കിലും എന്ത് കിട്ടൂല, ഈ പറഞ്ഞ അസറ് കിട്ടൂല. അസറ് കിട്ടണമെങ്കിൽ എന്ത് വേണം? എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? ഉദാ ഉദാഹരണത്തിന് ഒരു ഉദാഹരണം പറയാം. വസുവിനി ഇമാം അദ്ദേഹം ബുർദ ഓതി എല്ലാ ദിവസവും, എല്ലാ രാത്രിയും ബുർദ ഫുള്ള് ഓതും. മൂപ്പർ ഉദ്ദേശം എന്താണ്? വസുവിനി ഇമാമിന്റെ ഉദ്ദേശം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണണം എന്നുള്ള ഓരോ ഉദ്ദേശത്തിനാണ് ബുർദ ഇല്ല. മൂപ്പർ ഉദ്ദേശം അതാണ്. എത്ര ആയാലും കാണില്ല, റസൂലുള്ളാഹി സ്വപ്നം കാണില്ല. അപ്പൊ മൂപ്പർ മൂപ്പർ ശേഖിനോട് പോയി ചോദിച്ചു. ഏഹ് ശേഖിനോട് ചോദിക്കുമല്ലോ, കാരണം എന്താ ഇജാസത്ത് വേണമെന്ന് ചെല്ലണമെന്ന് പറഞ്ഞില്ല. അപ്പൊ ഷെയ്ഖ് ഉണ്ടാവൂലേ? അപ്പൊ ഷെയ്ഖിനോട് ചോദിച്ചു എന്താണ് ഇപ്പൊ ഇത്? അപ്പൊ പറഞ്ഞു ഈ ഷർത്തുകളൊന്നും പരിഗണിക്കണ്ടാവില്ല, അതായിരിക്കും എന്നാണ് ഷെയ്ഖ്. അപ്പൊ ചോദിച്ചു എന്താണിപ്പോ ഞാൻ എല്ലാ ഷർത്തും പരിഗണിക്കണ്ടല്ലോ. അപ്പൊ ഷെയ്ഖ് ഷർത്തൊക്കെ ചോദിച്ചു, എന്തൊക്കെയാണ് എന്തൊക്കെ കടന്നു ചോദിച്ചു. അപ്പൊ അദ്ദേഹം പിന്നെ രഹസ്യം പിടിച്ചു. അതെന്താണ്? ഇന്നക ലാ തുസല്ലി ബി സല്ലാബികൽ ഇമാമിൽ ബൂസ്വീരി, ഇമാം ബൂസ്വീരി തങ്ങൾ ചൊല്ലിയ സലാത്തല്ല ചെയ്യലത്, അതാണ് പ്രശ്നം. മൗലായ സല്ലി വസല്ലിം എന്ന് പറയുന്ന സലാത്തല്ല മൂപ്പര് ചെല്ലണേ. അതുകൊണ്ടാണ് മൂപ്പർക്ക് എന്ത് ചെയ്യാനത്, മൂപ്പർ ഉദ്ദേശം പൂർത്തിയാകാത്തത്, അസർ കിട്ടണില്ല. അപ്പൊ അത് തന്നെ ജവാബ് ചെല്ലണം. ഇമാം ബൂസ്വീരി തങ്ങൾ എന്താണ് അതിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം? ഇത് ബൂസ്വീരി ഇമാം വേറെ സലാത്തൊന്നും എടുക്കാതെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ബൂസ്വീരി ഇമാമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ പാടിക്കൊടുത്ത് പാടിക്കൊടുത്ത് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു, അവിടെ എത്തിയിട്ട് പിന്നെ ബൂസ്വീരി ഇമാമിന് പാടാൻ കിട്ടണില്ല. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള അറിവ് നോക്കിയാൽ അതിന്റെ പറ്റി അത് അന്നഹു ബശറുൻ, നബി തങ്ങൾ ആരാണ്? ഒരു പൂർണ്ണനായ മനുഷ്യനാണ്. അവിടെ നിർത്തി. ഇനി അടുത്ത അറിവൈത്ത് കിട്ടണില്ല. അവിടെ നിന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ആ അരബിത്ത് ആര് പാടിയതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാടിക്കൊടുത്ത ബൈത്താ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി. ഇത് ഉൾപ്പെടുത്തിയിട്ടാണ് ആരുണ്ടാക്കിയത്? ജവാബ് ഉണ്ടാക്കിയത്. ജവാബ് എന്താണ്? മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറുൽ ഖൽഖി കുല്ലിഹിം. ഖൈറുൽ ഖൽഖി കുല്ലിഹിം എന്ന് ആര് പറഞ്ഞു കൊടുത്താണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണ് വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. ഇത് അള്ളാഹുവിന്റെ റസൂൽ തന്നെ റസൂലിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ജവാബ് ഈ ജവാബ് കൊണ്ടുവന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ആ ജവാബ് തന്നെ ചെല്ലുമ്പോഴാണ് റസൂലുള്ള പറഞ്ഞു കൊടുത്ത കഷ്ണം ഉൾപ്പെടുത്തിക്കൊണ്ട് ബൂസ്വീരി ഉണ്ടാക്കിയ അതാണ്. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു അദബ്. അപ്പൊ ഈ ആദാബുകളൊക്കെ പാലിച്ചുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് വേണം? അതിന് അസറുണ്ടാവും. അതിനെന്ത് വേണം? ഈ പറഞ്ഞ ആദാബുകളൊക്കെ പാലിക്കണം ഒന്ന്. രണ്ടാമത് പൂർണ്ണമായിട്ട് ചെല്ലണം. പൂർണ്ണമായിട്ട് ചെല്ലുക എന്നാൽ എല്ലാത്തിനും ജവാബില്ലെന്ന് അർത്ഥം. എല്ലാ വൈത്തിനും. പിന്നെ ചില ആൾക്കാരൊക്കെ രണ്ട് വൈത്തിന് ജവാബൊക്കെ ഇജാ ജവാബൊക്കെ ഇജാസത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞേക്കാണ് പോലെ. ഏതായാലും നമ്മൾ പഠിച്ചതും കിട്ടിയതൊക്കെ തന്നെയാണ്, ഓരോ വൈത്തിനും ജവാബാണ്. അപ്പൊ ഓരോ വൈത്തിനും ജവാബില്ല, ഈ ജവാബില്ല ഷറയിലൊക്കെ അങ്ങനെ കാണരുത്. അപ്പൊ ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഒമ്പത് ഷർത്തുകളും പാലിച്ചുകൊണ്ടാണ് ചെല്ലുന്നത് എങ്കിൽ കൃത്യമായ അസറുണ്ടാവും എന്നർത്ഥം. അസറാണ് ബൂസ്വീരി ഇമാമിന്റെ രോഗം മാറിയില്ലേ? ഒരിക്കലും എല്ലാ ഡോക്ടർമാരും തള്ളി രോഗമാണ്. ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ മാറും. രോഗം മാറാൻ വേണ്ടി തന്നെ മഹാന്മാർ പലരും വിചാരത്ത് കൊടുക്കുമ്പോൾ ഇതിൽ ചില ബെയ്ത്തുകളൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. കമാ ബറഅത്ത് വാസിബം ബില്ലം സിറാഅതുഹു വഅത്ലഖത് ഹരിബം മിൻ ദിബ്ഖത്തിൽ ഇമാമി. ആ ബെയ്ത്ത് ഏഴ് പ്രാവശ്യം ചെല്ലുക, പതിനൊന്ന് പ്രാവശ്യം ചെല്ലുക എന്നൊക്കെ പറയും. ആ സമയത്തിൽ കൈ കൊണ്ട് ഇവിടെ രോഗമുള്ള അവിടെ അങ്ങനെ തടയുക. തടകുമ്പോൾ എന്ത് ചിന്തിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈ കൊണ്ടാണ് തടകണമെന്ന് ആലോചിക്കണം.
ബൂസ്വീരി ഇമാമിനെ ആര് തടകി? റസൂലുള്ള തടകിയില്ലേ? ആ, അങ്ങനെ കുറേ ദിവസങ്ങൾ തുടർന്നാൽ രോഗങ്ങളൊക്കെ മാറും. അങ്ങനെ പലരും പലതും പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതിന്റെ പേരെന്താണ്? ഇതിന്റെ പേര് ബുർആ എന്നാണ് എന്നും ബുർദ എന്നാണെന്നും ബുർദിയ എന്നാണെന്നും ഒക്കെ അഭിപ്രായമുണ്ട്. ബുർആ എന്ന് പറയാനുള്ള കാരണം ബരിഅ എന്നാണല്ലോ, രോഗം മാറിയാണല്ലോ ഇവിടെ രോഗം മാറിയതാണല്ലോ. ഇതുകൊണ്ട് ഇപ്പൊ ബരിഅ എന്നിൽ പിടിച്ചതാണ് ബുർആ എന്ന്, ബുർദ, ബുർആ എന്ന പേര്, രോഗം മാറി നൽകി. ബുർദ എന്നും ബുർദിയ എന്നൊക്കെ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളവിടുത്തെ തട്ടം കൊടുത്തല്ലോ ബുർദ, ആ സമ്മാനമായിട്ട് കൊടുത്തു, മറ്റു കാരണങ്ങളെ കൊണ്ടൊക്കെ അതിന് എന്ന് പറയും ആ ബുർദ എന്ന് പറയും. ഏതായാലും പിന്നെ നമ്മുടെ ഈ ഖസീദ നൂറ്റി അറുപത് ബെയ്ത്താണ് ഇതിലുള്ളത്. അപ്പൊ ആ ബെയ്ത്തുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഓരോന്നിന്റെ സന്ദർഭത്തിനനുസരിച്ച് കൊണ്ട് പറയാം. ഇതിന്റെ തുടക്കത്തിൽ ബിസ്മി മൂപ്പര് എഴുതിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ബിസ്മി ഉണ്ട്, അല്ല ചില ആൾക്കാർ ബിസ്മി ഇല്ല എന്ന് പറയണ്ടേ. ഏതായാലും ബിസ്മി ബെയ്ത്തല്ല, ബിസ്മി ബെയ്ത്താക്കാൻ പറ്റില്ല, ഖുർആനല്ലേ. ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഹംദില്ല. അതെന്തുകൊണ്ടാണ് ഹംദില്ലാത്തത്? ഹംദില്ലാഞ്ഞാൽ പറ്റൂലല്ലോ. ഹംദും മൂപ്പർ ഒരു ബൈത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹി മുൻസിൽ ഖൽഖി മിൻ അദമി സുമ്മ സ്വലാത്തു അലൽ മുഖ്താരി ഫിൽ ഖിദമി എന്നൊരു ബൈത്തും കൂടി അതിന്റെ തുടക്കത്തിൽ ഉണ്ട് എന്നാണ്. പിന്നെ ഹംദു സലാത്തൊക്കെ അതിലുണ്ടായി. ഇനി ഹംദില്ല, വാചകത്തിൽ അവിടെ ഇല്ല എന്ന് വെച്ചാൽ തന്നെ ബിസ്മി ഹംദൊക്കെ എന്താക്കേണ്ടിയുള്ളൂ, എഴുതണം എന്നൊരു നിയമമില്ല, ചൊല്ലിയാ മതി. നമ്മൾ ഉണ്ടാക്കണ നേരത്തെ പ്രശ്നങ്ങൾ ചൊല്ലിയാ മതി. അപ്പം ചൊല്ലിക്കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അപ്പോൾ ചിലരൊന്നും ചിലപ്പോൾ എഴുതൂല, ചിലരൊക്കെ ചെല്ലുക ചെയ്യാം. ഇനി അമിൻ തദക്കുരിജി എന്ന് പറഞ്ഞ ആ എന്ന് പറയുന്ന അത് അൽഹംദുലില്ലാ എന്ന് പറയുന്നതിലേക്ക് സൂചിപ്പിക്കുന്ന ഹംസയാണ് എന്നും പറഞ്ഞിന്. അപ്പൊ അൽഹംദുലില്ലക്ക് സൂചിപ്പിക്കുന്ന നഹത്തായിട്ട് കൊടുത്താന്ന് വെച്ചാൽ അതും പരിഹാരമായി. അങ്ങനെ പല മാർഗമുണ്ടെന്ന് അർത്ഥം. ഏതായാലും വേണ്ടില്ല. പത്ത് ഫസലുകളിലായിട്ടാണ് ഇത് പോകുന്നത്. പത്ത് ഫസലാണ് ഇപ്പൊ ബുർദയിലുള്ളത്. ഒന്നാമത്തെ ഫസല് ശക്തമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ ഹൃദയത്തിന്റെ നബി തങ്ങളുള്ള അതിയായ ആഗ്രഹവും അതൊക്കെ പ്രകടിപ്പിക്കുന്നതാണ്. അതിന് സ്വന്തം ശരീരത്തോട് തന്നെയാണ് സംഭാഷണം നടത്തുന്നത്. വേറൊരാൾ സ്വന്തം ശരീരത്തിനെ മറ്റൊരാളായി സങ്കല്പിച്ചിട്ട് ആ മറ്റേ വ്യക്തിയോട് പറഞ്ഞ മാതിരി ആരോട് പറയാണ്? സ്വന്തം ശരീരത്തിനോട് പറയാണ് ചെയ്യുന്നത്. അമിൻ തദക്കുരി ജിറാനിൻ ബിദി സലമി മാ സജിത ദമ്മൻ ജറാ മിൻ മുഖ്ലത്തിൻ ബിദമി.
അമിൻ തദക്കുരി ജീറാനിൻ ബിദീസലമി, ദീസലം എന്ന് പറയുന്ന സ്ഥലം, ഒന്നുകിൽ അങ്ങനെ പറയാം, ആ സ്ഥലത്തിലുള്ള അയൽവാസികളെ ഓർത്ത കാരണത്താലാണോ മസജിത്ത നിങ്ങൾ കലർത്തുന്നത് ദംഅൻ കണ്ണുനീരിനെ. എങ്ങനത്തെ കണ്ണുനീര്? ജറാ മിൻ മുഖലത്തിൻ, കൺതടത്തിൽ നിന്ന് ഒലിക്കുന്ന കണ്ണുനീരിനെ നിങ്ങൾ കലർത്തുന്നത് ബിദമിൻ രക്തത്തിനോട്. ഒറ്റ പ്രശ്നമാണ് പറഞ്ഞത്. എന്താണ്? വീൽസലമിലുള്ള അവിടെ താമസിക്കുന്ന അയൽവാസികളെ ഓർത്ത കാരണത്താലാണോ നിങ്ങളെ കണ്ണിൽ നിന്ന് ഒലിക്കുന്ന കണ്ണുനീരിനെ നിങ്ങൾ രക്തത്തിനോട് കലർത്തിയത്? അമിൻ തദക്കുരി, ഹംസ ഇസ്തിഫാമാണ്, മിന്നെ ജെറിന്റെ മിന്നാണ്, അതിന് മുത്താലക്ക് മസജിദനോടാ. ശേഷം പറയാൻ പോകുന്ന മസജിദ മിൻ തദക്കുരി ജിറാൻ, ജിറാൻ ഓർത്തതിനാലാണോ. അപ്പൊ ഇവിടെ തദക്കുർ, തദക്കുർ എന്ന് പറഞ്ഞാൽ തദക്കറ എന്നതിന്റെ മസ്തരി. തദക്കറ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർക്കുക അല്ലേ? തദക്കുർ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ നിസിയ എന്ന് പറഞ്ഞാൽ നേരെ ഇതാണ് തദക്കുർ, ഓർക്കുക എന്നുള്ളത് അല്ലേ? അതൊന്നുകിൽ ദിക്ർ എന്നതിൽ പിടിച്ചതാകാം, അല്ലെങ്കിൽ ദുക്ർ എന്നതിൽ പിടിച്ചതും ആകാം. ദിക്റെന്നോ ദുക്റെന്നോ ആകാം തദക്കുർ വന്നത് അർത്ഥം. ദിക് ഒരു അസ്ലി മാത്രം ഉണ്ടാവുമല്ലോ, ബാക്കിയുള്ള സാഹിത്യ ആശരല്ലേ. അസ്ലി ആശര ആരാണ്? ദിക്ർ അല്ലെങ്കിൽ ദുക്ർ. എന്താ ഇപ്പൊ ദിക്ർ ദുക്ർ തമ്മിൽ വ്യത്യാസം? നാവുകൊണ്ട് പറഞ്ഞതിനാണ് സാധാരണ ദിക്ർ എന്ന് പറയാം. കൽബോണ്ട് മാത്രമുള്ള എന്ത് പറയും? ദുക്ർ എന്ന് പറയും. ദുക്ർ പറഞ്ഞാൽ കൽബോണ്ട്, ദിക്ർ പറഞ്ഞാൽ നാവുകൊണ്ട്. അപ്പൊ രണ്ടിന്ന് കുറിച്ചാകാം. ആ നാവുകൊണ്ട് ഇവിടെ ഇപ്പം പിന്നെ കൽബോണ്ട് കോർക്കണതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ നാവുകൊണ്ട് പറയുന്നുണ്ടല്ലോ, രണ്ടുകൊണ്ടാകാം. എന്നാ ജീറാന് എന്ന് പറഞ്ഞാല് എന്താണ്? ജാറിന്റെ ജമ്മാണ്, ബഹുവചന. ജാറ് എന്ന് പറഞ്ഞാൽ അയൽവാസി, അതിന്റെ ജമ്മാണ് ജീറാൻ. അങ്ങനത്തെ ജമ്മുണ്ടാവും. അപ്പൊ നാറിന്റെ ജമ്മാണ് നീറാൻ. നാറ് പറഞ്ഞാൽ തീ, അതിന്റെ ജമ്മ് നീറാൻ. അതേമാതിരി ജാറിന്റെ ജമ്മാണ് ജീറാൻ അല്ലേ? അമിൻ തദക്കുരി ജീറാൻ അല്ലേ? അപ്പൊ ജീറാൻ എന്ന് പറഞ്ഞാല് ആ അയൽവാസികൾ എന്നാണ് ഇതിന്റെ നേരർത്ഥം. ജാറ് പറഞ്ഞ അയൽവാസിയല്ലേ? അപ്പൊ ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അയൽവാസി പറഞ്ഞാ ആരാണ്? പോരടുത്തുള്ള ആള്, അടുത്ത പരിക്കാർക്കല്ലേ അയൽവാസി അറിയാം. പോരടുത്തുള്ള ആള് എന്നതാണ് ഉദ്ദേശം, അല്ല വാക്കിന്റെ അർത്ഥം. ഇവിടെ ഉദ്ദേശം ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിയായി സ്നേഹിക്കുന്ന മഹബൂബിങ്ങൾ എന്നതാണ്. നബി തങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ എന്നാണ് മുറാദ്. ഏ അത് മജാസിന്റെ മാർഗത്തിലൂടെ പറഞ്ഞതാണ്. യഥാർത്ഥ അയൽവാസിനോട് ആരെ സാദൃശ്യമാക്കി തസ്ബീയാക്കി? യഥാർത്ഥ അയൽവാസിനോട് ആരെ തസ്ബീയാക്കി? മഹബൂബിനെ തസ്ബീയാക്കി. ഏത് വിഷയത്തില്?
സാധാരണഗതിയിൽ അയൽവാസിയാവുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അദ്ദേഹത്തിൽ തിരിഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കും, ആലോചിച്ചുകൊണ്ടിരിക്കും. അയൽവാസികളാകുമ്പോൾ എന്താണ് അവരെ ഇതുപോലെയാണ് മഹബൂബിങ്ങൾ വല്ലാണ്ട് സ്നേഹിക്കുന്ന ആളുകളാകുമ്പോൾ ഓരോർക്ക് കാണാൻ പോകും, ഓരോർക്ക് കാണും, ഓരോർക്ക് കലർന്നുകൊണ്ട് നമ്മൾ ജീവിക്കും, ഓരോ ഓർത്തുകൊണ്ടിരിക്കും, ഓരോ സഹായിച്ചുകൊണ്ടിരിക്കും. അപ്പൊ മഹബൂബും അയൽവാസിയും ഒരേ മാതിരിയാണ് എന്ന് വെച്ചിട്ടാണ് ഇവിടെ എന്ത് ചെയ്തത്? മഹബൂബ് എന്ന അർത്ഥത്തിലേക്കാണ് എന്തിനാ പറഞ്ഞത്? ആ ജിറാൻ എന്ന് പറഞ്ഞത് ബഹുമാനിച്ചുകൊണ്ട് പറഞ്ഞാൽ. മറ്റു പല വ്യാഖ്യാനങ്ങളും പറയാം, തൽക്കാലം അത്ര പറഞ്ഞാൽ വിചാരിക്കുന്നു, ഒരു തോനെ വ്യാഖ്യാനങ്ങളുണ്ട്. ജിറാനും വിധി സലം, സലമു സലമ് എന്ന് പറഞ്ഞാൽ ഇസ്മു സജറത്തിൻ, ഒരു സജറിന്റെ പേരാണ് സലമു എന്ന് പറഞ്ഞാൽ. ഒരു മരത്തിന്റെ പേരാണ് അത്. മക്കയിലുള്ള ഒരു മരമാണ്, മക്കയിലുള്ള ഒരു മരത്തിന്റെ പേരാണത്. ഏ അനി അത് പിന്നെ പിന്നെ മരത്തിന്റെ പേരാണ് അല്ലെങ്കിൽ ജിൻസിന്റെ വിസ്മാണ്, രണ്ടഭിപ്രായമുണ്ട്. ഏതായാലും മക്കയിലുള്ള മരമാണ്. മക്കയിലും മദീനന്റെയും ഇടയ്ക്കുള്ള മലഞ്ചെരുവുകളിലാണ് ഇത് വ്യാപകമായി കാണുന്നത്. മക്കന്റെ മദീനന്റെ ഇടയ്ക്കുള്ള ഈ മര മരം എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്യുന്ന അവസരത്തിലൊക്കെ ഈ സലമ മരത്തിന്റെ ചോട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തണൽ കിട്ടാൻ വേണ്ടി ഇരിക്കലൊക്കെ. തണൽ നബി തണൽ വേറുണ്ടാവും, പക്ഷെ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കണമെന്ന് അർത്ഥം. മരത്തിന്റെ ചോട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. മക്ക മക്കയിലേക്ക് പോകുമ്പോഴും ഈ മരത്തിന്റെ ചോട്ടിൽ ഇരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തെടുക്കും അല്ലേ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് താമസിക്കുന്ന മരാണിതല്ലോ നബി തങ്ങൾ ഇതിനോടല്ല ഇരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സലമ മരത്തിന്റെ ഓർമ്മിച്ചുള്ളത് ഈ സലം സലം ഉടയാളെന്ന് ഇവിടെ പേരിട്ടത്. അപ്പൊ സലമിലുള്ളതായിരിക്കുന്ന മഹബൂബിങ്ങൾ, സലം മരത്തിന്റെ ചുവട്ടിലുള്ള മഹബൂബിങ്ങളാക്കാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്ന ആൾക്കാർ. ആ പിന്നെ അതിലെ മായനി ബയാൻ വിശദീകരിക്കാൻ ഒരുപാടുണ്ട്, ഞാൻ അതിൽ പറയണില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് പിന്നെ സലമ മരത്തിന്റെ ചുവട്ടിലുള്ള അല്ലെങ്കിൽ സലമ് ദീ സലം എന്ന് പറയുന്ന നാട് എന്നുള്ള അർത്ഥമുണ്ട്. ദീ സലം എന്ന് പറയുന്ന നാട്ടിലുള്ള മഹബൂബിങ്ങൾ ഓർത്തതിനാലാണോ. ഇനി സലമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാറുസലാം എന്ന അർത്ഥത്തിലേക്കാണ് സലമ പറഞ്ഞത് എന്നുണ്ട്. ദാറുസലാം എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗല്ലേ? ദാറുസലാം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ പേരാണ്. സ്വർഗാണ് ഏത്? മാബൈന ഖബരി ഒമ്പരി റൗത്തും മിൻ റിയാദിൽ ജന്നാത്തിലെ. അപ്പൊ റസൂലുള്ളാഹിന്റെ ഖബർ എന്ന് പറഞ്ഞത് ഏതാണ്? റസൂലുള്ളാഹിന്റെ ഖബറിനെ മുമ്പ് ദാറുസലാമാക്കി, അതാണ് സ്വർഗാക്കി. അപ്പൊ ആ റൗ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റൗദാ ശരീഫ് ഉണ്ടല്ലോ, അത് ദാറുസലാമാണ്. ആ ദാറുസലാമിന്റെ ചുറ്റുമുള്ള മഹബൂബികളുണ്ടല്ലോ, അവരുടെ അയൽവാസികൾ അല്ലെങ്കിൽ അവിടെ സ്നേഹിക്കുന്ന ആളുകൾ, അവർ ഓർത്തതിനാലാണോ മസജിത്ത നിങ്ങൾ കലർത്തിയത്? അതാ ഇനി പല സലാമത്തെന്നും മറ്റു പല അർത്ഥങ്ങളുണ്ട്, അത് തൽക്കാലം അത് മസജിത്ത നിങ്ങൾ കലർത്തിയത്. മസജ എന്ന് പറഞ്ഞാൽ എന്താണ്? മസജ എന്ന് പറഞ്ഞാൽ രണ്ട് വസ്തുവിനെ മറ്റൊരു വസ്തു കൊണ്ട് കലർത്തുക. ഖലത്ത, ഖലത്ത എന്ന് പറഞ്ഞാലും മസജ എന്ന് പറഞ്ഞാലും രണ്ടും കലർത്തുക തന്നെ. പിന്നെ ചില ആളുകളൊക്കെ ചില വ്യത്യാസങ്ങൾ പറയും ചില പണ്ഡിതന്മാരൊക്കെ. അതെന്താണ്? പിന്നെ രണ്ടും കൂടി ഇങ്ങോട്ട് കലർത്തിയിട്ട് ഒരൊറ്റ സാധനം ആയാൽ മസജ എന്ന് പറയും. ഇത് രണ്ടും കൂടി കലർത്തിയിട്ട് ഇങ്ങനെ വേർതിരിക്കണ കോലത്തിലാണെങ്കിലോ ഖലത്ത എന്ന് പറയും.
മനസ്സിലായില്ലേ? അതായത് നമ്മൾ പിന്നെ ഉദാഹരണത്തിന് അലുവ ഉണ്ടാക്കുക, അലുവ ഉണ്ടാക്കുക കുറേ സാധനം കൂട്ടി കലർത്തും, കലർത്തിക്കോട് ഉരുക്കിയിട്ട് പിന്നെ അത് ഒറ്റ അലുവാവും, പിന്നെ ഞാൻ ഇവന് അലുവാന്നല്ലേ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ മസജ എന്ന് പറയും. അതേ സമയത്തിൽ ചില സാധനങ്ങൾ അങ്ങനെയല്ല, നമ്മളത് കലർത്തി കഴിഞ്ഞാൽ അതും നിങ്ങൾ വേറിച്ച് കാണും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പിന്നെ പൈസ പോലത്തെ സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ ഇട്ടിട്ട് കലർത്തി, കലർത്തിയാലും എന്തുണ്ടാവും? വേറെ വേറെ തന്നെ കയറാം, ഒന്നാവോ? ഒന്നാവില്ല. ഓ പിന്നെ ഇന്ത്യന്റെ പൈസയും സൗദിന്റെ റിയാലും അതേമാതിരി യു എ ഇന്റെ ദീർഘം ഒക്കെ ആയിട്ട് കൂട്ടി കലർത്തി ഒന്നായി. ഒക്കെ കലർത്തിയാലും വേറെ വേറെ തന്നെ കാര്യം, ഒന്നാവില്ല. അലുവായ മാതിരിയാവോ? ആവില്ല. അങ്ങനത്തേക്കാണ് എന്ത് ഹലത്താന്ന് പറയാ. ഇപ്പൊ രണ്ടും വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പൊ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, രക്തവും കണ്ണുനീരും കൂടി കലർന്നിട്ട് ഒറ്റ സാധനമായിരിക്കും. അതുകൊണ്ടാണ് മസജിത്ത. മസജിത്ത ദം അൻ എന്തിനെ കലർത്തി? ദം ദം പറഞ്ഞാൽ എന്താണ്? കണ്ണിൽ നിന്ന് ഒലിക്കുന്ന വെള്ളം അല്ലേ? കൈ കണ്ണിൽ നിന്ന് സങ്കടം കൊണ്ട് ഒലിക്കുന്ന വെള്ളത്തിനേക്കാണ് അറിയാ ദം അറിയാം അല്ലേ? കണ്ണിന്ന് രണ്ടുപേരും സന്തോഷം കൊണ്ട് വരുന്ന വെള്ളം ഉണ്ടാവും, സങ്കടം കൊണ്ട് വരുന്ന വെള്ളവും ഉണ്ടാവും. സങ്കടം കൊണ്ട് വരുന്ന വെള്ളമാകുമ്പോൾ, സന്തോഷം കൊണ്ട് വരുന്ന വെള്ളമാകുമ്പോൾ തണുത്ത വെള്ളേക്കാരം. സങ്കടം കൊണ്ട് കണ്ണുനീര് വന്നാൽ ചുടുവെള്ളേക്കാരം. കണ്ണുനീര് വരുന്ന വെള്ളേ രണ്ടും കണ്ണുനീര് വരിക. സങ്കടം കൊണ്ട് വന്നാൽ അത് ചൂടുണ്ടാവും, സന്തോഷത്തിന്റെ വെള്ളമാകുമ്പോൾ നല്ല തണുത്ത വെള്ളേക്കാരം. എന്താ ജറ? ജറ എന്ന് പറഞ്ഞാൽ പിന്നെ ജെറി എന്നതിൽ വിളിക്കപ്പെട്ടതാണ്. അത് ഒലിക്കുക എന്നർത്ഥം. ജറ ഒലിക്കുന്ന. മിൻ മുഖലത്തിൻ, മുഖലത്ത് പറഞ്ഞാൽ കൺതടം. ആണ് കൺതടം എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ ഉള്ളിലുള്ള വെളുപ്പും ചുവപ്പ് കറുപ്പും ഇതിനുള്ളിലെ കണ്ണിലുണ്ടായ അതിനാണ് ഇപ്പൊ മുക്കലത്ത് പറ. കണ്ണിന്റെ ഉള്ളിലുള്ള വെളുപ്പും കറുപ്പുള്ള ആ മൊത്തം ഉൾപ്പെട്ടതിനാണ് മുക്കലത്ത് പറ. അതിൽ നിന്നാണ് എന്ത് പറഞ്ഞത് ഈ വെള്ളം വരുന്നത്. ബിദമി രക്തത്തിനോട് കലർന്നു. അത് യഥാർത്ഥം തന്നെയാകാം. അതായത് യഥാർത്ഥത്തിൽ കണ്ണിന്ന് വെള്ളം കെട്ട് വന്നിട്ട് എന്തായി അവസാനം വെള്ളം പറ്റിയിട്ട് രക്തം ഒലിച്ചു എന്നല്ല ഹക്കീക്കയായ ഒരിക്കൽ തന്നെയാകാം. അതല്ലെങ്കിൽ എന്തുമാകാം, അത് ഒരു പിന്നെ കണ്ണിൽ നിന്ന് വെള്ളം പറ്റി രക്തം വരാൻ പറ്റുന്ന അത്രയും സങ്കടമുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതുമാകാം. രണ്ടിനും സാധ്യതയുണ്ട്. എന്നാൽ മൂപ്പര് തന്നെ പിന്നെ വാസിബത്തൽ വജ്ദു ഖത്തൈ അബ്റത്തിൻ വദന മിസ്ലൽ ബഹാരി അലാ ഖദ്ദൈക വൽ അനമി എന്നാണ് ബൈത്തിഞ്ഞ് വരണ്ടേ. അതിങ്ങനെ കരഞ്ഞിട്ട് മുഖത്തുകൂടെ രണ്ട് പിന്നെ കറുത്ത ചാലുകൾ.